chempaneerpoovinte ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ചന്ദ്രമതി നമ്മുടെ രേവതിയെ അമിതമായിട്ടങ്ങ് സ്നേഹിച്ച് കൊല്ലുകയാണ്. അത് കണ്ട് തകർന്നടിഞ്ഞ് സച്ചിയും രവീന്ദ്രനും ചന്ദ്രമതിയുടെ അമ്മ ലക്ഷ്മിയൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ എപ്പിസോഡിലേക്ക് പോകാം. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു എപ്പിസോഡ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചന്ദ്രമതി തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെല്ലാവരുമുള്ള ഒരു സമയമാണ്. രാവിലെ തന്നെ ലക്ഷ്മി രേവതിയുടെ അമ്മ രണ്ടുപേരെയും പരിചയമില്ലാത്ത രണ്ടുപേരെയും കൂട്ടി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവരെ കണ്ട പാടെ തന്നെ സച്ചി ചോദിക്കുന്നുണ്ട്, അമ്മേ ആ കയറി വരൂ, ഇതാരാ അമ്മേ രാവിലെ തന്നെ ഇതാരുമായിട്ടാ അമ്മ വീട്ടിൽ വന്നത്, എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്താ അമ്മേ പറയൂ എന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, മോനെ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്. നിങ്ങളുടെ അഭിപ്രായവും കൂടെ അറിഞ്ഞതിന് ശേഷം അതിനൊരു തീരുമാനം എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവരെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത്. രേവതി മോൾ എവിടെ മോനെ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, രേവതി മോളിലിരിപ്പുണ്ട്, അമ്മ എന്താ വന്നേന്നുള്ള കാര്യം പറയ് എന്ന് പറയുമ്പോൾ ആരാ പുറത്ത് നിന്ന് സംസാരിക്കണേന്ന് ചോദിച്ചിട്ട് ചന്ദ്രമതി അടുക്കളയിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ലക്ഷ്മിയെ കണ്ടതും ചന്ദ്രമതിയുടെ മട്ടും ഭാവമൊക്കെ അങ്ങ് മാറി. ലക്ഷ്മിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. ഓ, ഈ ദരിദ്രവാസിയായിരുന്നോ രാവിലെ തന്നെ വീട്ടിൽ കയറി വന്നത്? ഹോ, ഇതിനെയാണല്ലോ ദൈവമേ ഞാനിന്ന് കണി കണ്ടത്. എനിക്കിനി വെള്ളം പോലും കിട്ടാത്തൊരവസ്ഥയാവും. ദാരിദ്ര്യ കുടുംബത്തിൽ നിന്ന് വന്ന ദരിദ്രവാസി. അത് കേൾക്കുമ്പോൾ തന്നെ ലക്ഷ്മിക്ക് അങ്ങ് ഭയങ്കര സങ്കടമാവുകയാണ്. ലക്ഷ്മിയുടെ കൂടെ വന്ന രണ്ടുപേരും കൂടെ ഇരിപ്പുണ്ട്. അപ്പം അവർക്കും ലക്ഷ്മിയോട് ഈ ചന്ദ്രമതി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കാണുമ്പോൾ അവരും അങ്ങ് വല്ലാതെ ആവുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്തിനാടി നീ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നത്? നിന്റെ മോളെ കാണാനാണോ നീ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? നിനക്ക് അവളെ കാണണമെങ്കിൽ നീ എനക്ക് അങ്ങോട്ട് വിളിച്ചൂടെ? നീ എന്തിനാ എൻ്റെ വീട്ടിലേക്ക് കയറി വരുന്നത് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രവീന്ദ്രൻ പുറത്തെവിടെയോ പോയിട്ട് അകത്തോട്ട് കയറി വരുന്നുണ്ട്. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്രേ നീ രാവിലെ തന്നെ ഓരോന്നും പറഞ്ഞ് എൻ്റെ ദേഷ്യം പിടിപ്പിക്കരുത്. എന്താ ചന്ദ്രേ നിനക്ക് ഇത്രയും പറഞ്ഞിട്ട് കാര്യം പിടികിട്ടാത്തത്? ഇത് രേവതിയുടെ അമ്മയല്ലേ, അവരെപ്പോൾ വീട്ടിൽ വന്നാലും നീ ഇങ്ങനെയാണല്ലോ അവരോട് പെരുമാറുന്നത്. അവരോട് കുറച്ചൊക്കെ ഒന്ന് ബഹുമാനത്തോടെ നിനക്ക് പെരുമാറിക്കൂടെ? അത് രേവതി നിന്റെ മരുമകളല്ലേ, മരുമകളുടെ അമ്മയല്ലേ ഇവിടെ വന്നത്. അപ്പോൾ അത് നീ ആ രീതിക്ക് വേണ്ടേ കാണാൻ? വർഷയുടെയും ശ്രുതിയുടെയും അമ്മയോ അച്ഛനും ഒക്കെയാണ് ഇവിടെ വന്നിരുന്നെങ്കിൽ നീ ഇപ്പോൾ ഇങ്ങനെ ആയിരിക്കുമായിരുന്നോ പെരുമാറുന്നത് എന്ന് പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അവരൊക്കെ കൈ നിറയെ സ്വത്തും സ്വർണവുമായിട്ടാണ് കയറി വന്നത്. ഇവളെപ്പോലെ ദരിദ്രവാസിയായിട്ടല്ല, അങ്ങോട്ട് കൊണ്ട് നിങ്ങളുടെ അച്ഛമ്മയും നിങ്ങൾ കൊടുത്ത സ്വർണവും ഇട്ടിട്ടല്ല അവർ രണ്ടുപേരും ഇവിടെ കയറി വന്നത്. അതുകൊണ്ട് അവരെ ഞാൻ ഒരിക്കലും ഒന്നും പറയില്ല. അവരുടെ വീട്ടുകാർ വന്നാൽ ഞാൻ അവർക്ക് പൂമാലയിട്ട് അവരെ സ്വീകരിക്കും. അപ്പോൾ സച്ചിക്ക് ഇതൊന്നും കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. സച്ചി പറയുന്നുണ്ട്, നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങളെ മറ്റേ രണ്ട് മരുമക്കൾ നിങ്ങൾ അവസാനം പഠിക്കും നിങ്ങൾക്ക് ആരാണ് ഉണ്ടാവുക എന്ന്. അപ്പോൾ സച്ചി എന്നിട്ട് ലക്ഷ്മിയോട് പറയുന്നുണ്ട്, അമ്മ ഇതൊന്നും കാര്യമാക്കണ്ട, അമ്മ എന്താ വന്നതെന്ന് പറയേ, എന്താ അമ്മ രാവിലെ വന്നത് എന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, മോനെ ഇത് രേവതിയുടെ അച്ഛൻ പണ്ട് മരിക്കുന്നതിന് മുമ്പ് ഒരു കാട്ടിനകത്ത് കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അത് രേവതിയുടെ പേരിലാണ് വാങ്ങിച്ചിട്ടത്. ഇപ്പോൾ അതിന് കോടികൾ വിലയുണ്ടെന്ന് പറഞ്ഞിട്ട് റിയൽ എസ്റ്റേറ്റുകാരെ ഞങ്ങളെ സമീപിച്ചിരുന്നു. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് അറിയിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങളുടെ അഭിപ്രായം കൂടെ കേട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവരെയും കൂട്ടി ഇവിടേക്ക് വന്നത്. അപ്പോൾ ഇത് കേട്ടപ്പം ചന്ദ്രമതി അങ്ങ് ആകെ കണ്ണും തള്ളി നിപ്പുണ്ട്. അപ്പോൾ ഇത് കേട്ട പാടെ തന്നെ സുധിയും ശ്രുതിയും ഒക്കെ വീട്ടിനകത്ത് നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് തന്നെ രേവതിയും വരുന്നുണ്ട്. രേവതി കേൾക്കുന്നുണ്ട്, ആരാ അമ്മ ഇതൊക്കെ എന്ന് ചോദിക്കുമ്പോൾ രേവതിയോട് ലക്ഷ്മി കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് വിശദീകരിച്ച്. മോളെ, നിന്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് നീ കാരണമല്ലേ അന്ന് ഒരു കാട്ടിലെ സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയത്? അന്ന് ഞങ്ങളെല്ലാവരും എതിർത്തപ്പോൾ നീയല്ലേ അച്ഛന് കൂട്ടുനിന്നത്, അച്ഛൻ വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സ്ഥലത്തിന് ഇപ്പോൾ ഭയങ്കര വിലയാണ്, അതിന് റിയൽ എസ്റ്റേറ്റുകാർ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ സ്ഥലം നമുക്ക് കൊടുക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ച് സച്ചിയുമായിട്ടും രവിയേട്ടനുമായിട്ടൊക്കെ ആലോചിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ ചന്ദ്ര അവരോട് ചോദിക്കുന്നുണ്ട്, ശരിയാണോ ഇവളീ പറയുന്നതൊക്കെ? അതോ ഏതെങ്കിലും കാട്ടിനകത്ത് കൊണ്ടുപോയി നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ? ഈ കാട്ടിനകത്തുള്ള വസ്തുവിനൊക്കെ ഇത്രയും വിലയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഇത് ഞങ്ങൾ കള്ളമൊന്നുമല്ല പറഞ്ഞതെന്ന്. എന്നിട്ടും ചന്ദ്രയ്ക്കത് വിശ്വസിക്കാനൊന്നും ആവുന്നില്ല. ശ്രുതിയോട് പതുക്കെ പറയുന്നുണ്ട്, ഓ ഇത് വെറുതെയാ ശ്രുതി, ഇവിടെ കാട്ടിനകത്ത് കോടികൾ വിൽക്കാനോ എന്ന് പറയുമ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, ഇവര് വെറുതെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് അമ്മേ, എന്തൊക്കെ പറഞ്ഞിട്ട് ആ രേവതിയുടെ അമ്മയെ പറ്റിച്ചിട്ടുണ്ട്, അത് തന്നെ കാര്യം എന്ന് പറയുമ്പോൾ ഈ റിയൽ എസ്റ്റേറ്റുകാർ രണ്ടുപേരും അവർ ഈ സംസാരം കേൾക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് ചന്ദ്രയോട്, ഇത് ഞങ്ങൾ കള്ളം പറഞ്ഞതൊന്നുമല്ല, ഈ ഒരു സ്ഥലത്തിനിപ്പോൾ കോടികൾ വിൽക്കും, ഞങ്ങൾ ഒരു തുക നിശ്ചയിച്ചിട്ടുണ്ട്, നിങ്ങൾക്കതിൽ സമ്മതമാണ് എങ്കിൽ രേവതിയുടെ സിഗ്നേച്ചർ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് എന്നൊക്കെ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മ അതിന് ഈ സ്ഥലം ഞങ്ങൾ എൻ്റെ പേരിലല്ലല്ലോ വാങ്ങിയത്, അത് അച്ഛൻ്റെയും അമ്മയുടെയും പേരിലല്ലേ ഈ സ്ഥലം വാങ്ങിയത് എന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, അതേ മോളെ, ആദ്യം ഞങ്ങളുടെ പേരിലാണ് വാങ്ങിയത്, പക്ഷേ നിൻ്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ആ സ്ഥലം നിൻ്റെ പേർക്ക് എഴുതി വച്ചു എന്ന് പറയുമ്പോൾ തന്നെ ചന്ദ്രയും ശ്രുതിയും ഒക്കെ ആകെപ്പാടെ അങ്ങ് വിളറി വിയർക്കുകയാണ് കേട്ടോ. നമ്മുടെ രേവതിയെ ഓരോ കുറ്റങ്ങൾ പറയുകയും ചെയ്തു ചന്ദ്ര, ഇനി തിരുത്തി എങ്ങനെ പറയും എന്ന് ആലോചിക്കുകയാണ്. പക്ഷെ ചന്ദ്രയ്ക്കാണെങ്കിൽ അതിൽ വലിയ കൂസലൊന്നുമില്ല. ചന്ദ്ര പെട്ടെന്ന് തന്നെ അവരോട് ചോദിക്കുന്നുണ്ട്, സത്യമാണോ, ഇതിന് എത്ര കോടി കിട്ടും എന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങളൊരു 20 കോടി തരാം എന്ന് പറയുമ്പോൾ രണ്ടുപേരും അങ്ങ് ബോധം കെട്ട് വീഴാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ സുധി ആലോചിക്കുന്നുണ്ട് മനസ്സിൽ, അയ്യോ മലേഷ്യക്കാരിയായിട്ട് എൻ്റെ ഭാര്യയുടെ വീട്ടിൽ നിന്നും എനിക്കിതുവരെയും ഇങ്ങനെ ഒരു സ്വത്തോ സ്വർണമോ ഒന്നും കിട്ടിയിട്ടില്ല, ഈ ദരിദ്രവാസിയായിട്ടുള്ള രേവതിക്ക് ഇത്ര പെട്ടെന്ന് ഇത്രയും കോടികളോ, എൻ്റെ ദൈവമേ, ഞാൻ അവളെ തന്നെ വിവാഹം കഴിച്ചാൽ മതിയായിരുന്നു, അവൾ കോടീശ്വരിയാവാൻ പോവുകയാണെന്നോ എന്ന് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ചന്ദ്രയാണെങ്കിലും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഓ എടാ സുധി, നിനക്ക് മര്യാദയ്ക്ക് ആദ്യം അവളെ തന്നെ കെട്ടിക്കൂടായിരുന്നോ, ഈ മലേഷ്യക്കാരി വേണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ലക്ഷ്മി പറയുന്നുണ്ട്, 20 കോടി കുറവാണല്ലോ, എനിക്കൊരു 30 കോടി വേണമായിരുന്നു.
അപ്പോൾ രേവതി പതുക്കെ തന്നെ ലക്ഷ്മിയോട് പറയുന്നുണ്ട്, അമ്മ എന്താ അമ്മ ഈ പറയുന്നത്? അവർ 20 കോടിയെങ്കിലും തരാമെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ 30 കോടി? ഇങ്ങനെ വില പേശാനൊന്നും എനിക്കറിയില്ല അമ്മേ, നമുക്കതൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ സച്ചി പതിയെ പറയുകയാണ് രേവതിയോട്, രേവതി ഷോ നമുക്കൊരു 40 കോടി ചോദിക്കേണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ രേവതി സച്ചിയോട് പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കും സച്ചിയേട്ടാ, എന്താ കാര്യമെന്നൊക്കെ ആദ്യം അറിയട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ചന്ദ്രമതി ലക്ഷ്മിയെ വീട്ടിനകത്തോട്ട് ക്ഷണിച്ചിരുത്തുന്നുണ്ട്. വെള്ളം വേണമെന്ന് കേൾക്കുന്നുണ്ട്. ഓടി അടുക്കളയിൽ ചെന്നിട്ട് ജ്യൂസ് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ ഈ റിയൽ എസ്റ്റേറ്റുകാർക്കും ലക്ഷ്മിക്കും കൂടെ. അപ്പോൾ ലക്ഷ്മിക്ക് ഇത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, കണ്ടില്ലേ രേവതി, എത്ര പെട്ടെന്നാണ് ഇവരുടെ നിറം മാറിയത്. തനി ഓന്തിൻ്റെ സ്വഭാവം തന്നെ ഇവർക്ക്. പണമെന്നറിഞ്ഞാൽ പിന്നെ അവരാരെ വേണമെങ്കിലും സ്നേഹിക്കും, അല്ലാതെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമൊന്നും അവർക്ക് ആവശ്യമില്ല. നീ എന്തായാലും ചെറിയൊരു കൊച്ചു മുതലാളി ആയിട്ടുണ്ട്, അതുകൊണ്ട് നീ ഇനി ഇവിടെ അടുക്കളയിൽ കയറി ജോലി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതെല്ലാം അമ്മയും ശ്രുതിയും കൂടെ അങ്ങ് ചെയ്തോളും. ഇപ്പോൾ എന്തായാലും അമ്മ കൊണ്ടുവന്ന ജ്യൂസ് നീ വാങ്ങി കൊടുക്ക്. ആദ്യമായിട്ടല്ലേ നിനക്ക് അമ്മ ഒരു ജ്യൂസ് സ്നേഹത്തോടെയെങ്കിലും കൊണ്ടു തരുന്നത്. അപ്പോൾ അതൊക്കെ കുടിച്ച് നീ ഇവിടെ സുഖിച്ചിരിക്കും എന്ന് പറയുകയാണ്. എന്നിട്ട് ശ്രുതിക്കിട്ടും കുറച്ച് കൊടുക്കുന്നുണ്ട് സച്ചി. സച്ചി പറയുന്നുണ്ട്, ഓ ശ്രുതി, നിന്റെ അമ്മയും അച്ഛനും മലേഷ്യയിലായിട്ട് നിനക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ച് വച്ചിട്ടുണ്ടോ? എൻ്റെ രേവതി, നിനക്കിനി പൂക്കച്ചവടത്തിന് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിനക്ക് വലിയൊരു ബിസിനസ് ഞാൻ ഇട്ട് തരാം, ഇല്ലെങ്കിൽ വലിയൊരു പൂക്കട തന്നെ നിനക്ക് ഇട്ട് തരാം. അല്ലെങ്കിലും നിനക്കിനിയിപ്പോൾ പൂ വിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പൈസ കൊണ്ടുവന്ന് ബാങ്കിൽ ഇട്ടാൽ മതിയല്ലോ നമുക്ക് ജീവിക്കാൻ, അല്ലേ രേവതി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതി ചിന്തിക്കുന്നുണ്ട്, ഇവളെ എങ്ങനെയെങ്കിലും നമ്മുടെ സ്നേഹിച്ച് എൻ്റെ വശത്താക്കി അതിൽ നിന്നും കുറച്ചുകൂടി എൻ്റെ പേരിലേക്ക് മാറ്റണം, എന്നാലേ എനിക്ക് സമാധാനമാവുള്ളൂ. അതുകൊണ്ട് ഇവളെ എനിക്ക് എന്തായാലും സ്നേഹിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് രേവതിയോട് ഭയങ്കര സ്നേഹം കാണിക്കുകയാണ് കേട്ടോ ചന്ദ്രമതി. അതുപോലെ തന്നെയാണ് ലക്ഷ്മിയോടും. ലക്ഷ്മി ആദ്യമൊക്കെ വരുന്നത് വീട്ടിൽ കാണുമ്പോൾ തന്നെ ചന്ദ്രമതിക്ക് കലി കൊണ്ട് ഇളവുന്ന ചന്ദ്രമതി ഇന്ന് ലക്ഷ്മിയെ കൈപിടിച്ച് വീട്ടിനകത്ത് കയറ്റുന്നു, ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നു, ലക്ഷ്മിയോട് നല്ല രീതിയിൽ സംസാരിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ ശ്രുതിക്ക് ഒട്ടും തന്നെ പിടിക്കുന്നില്ല. ശ്രുതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഹോ ഇവരൊരു വല്ലാത്ത സാധനമാണല്ലോ ദൈവമേ, എൻ്റെ അമ്മായി അമ്മ ആർക്ക് പണം ഉണ്ടെന്നറിയുന്നു അവരെ ഇവർ സ്നേഹിക്കും. ഞാൻ ഇനി ഇവർക്കൊന്നും കൊടുക്കാതിരുന്നാൽ എനിക്കൊരു പട്ടിയുടെ വില പോലും ഇവർ തരില്ല. ഇനി രേവതിയായിരിക്കും അവർക്ക് എല്ലാം എല്ലാം. എന്തായാലും രേവതി ഇത്രയും കോടീശ്വരി ആയില്ലേ. ശ്രുതിയും അപ്പോൾ ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി നീ കണ്ടോ, അവൾ ഇത്രയും പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നിട്ട് പെട്ടെന്ന് അവളിതാ കോടീശ്വരിയായി മാറിയിരിക്കുന്നു. അവർക്ക് നല്ല കാലം തുടങ്ങി ശ്രുതി, നമുക്ക് മാത്രം എന്താ ഇത്രയും നാളായിട്ടും ഒരു നല്ല കാലം വരാത്തത് ശ്രുതി എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പതുക്കെ അങ്ങ് ആശ്വസിപ്പിക്കുകയാണ് ശ്രുതിയെ. എന്നാലും ചന്ദ്രമതിക്ക് വീണ്ടും ഒരു സംശയമുണ്ട്, ഈ കാട്ടിനകത്തെ സ്ഥലത്തിനൊക്കെ ഇത്രയും കോടികൾ കിട്ടുമോ എന്നൊക്കെ. അപ്പോൾ ചന്ദ്രമതി വീണ്ടും വീണ്ടും ആ വന്ന റിയൽ എസ്റ്റേറ്റുകാരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഒരു സംശയവും കൂടെ ചോദിച്ചോട്ടെ, ഈ കാട്ടിനകത്തുള്ള വസ്തുവിനാണോ നിങ്ങൾ ഇത്രയും കോടി പറയുന്നത്? അതെവിടെയാണ് ഈ ഒരു സ്ഥലമുള്ളത്? ഞങ്ങൾക്കാർക്കും അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, അത് ഇത്രയും സ്ഥലം ഞങ്ങൾക്ക് ഒരുമിച്ചെടുത്താൽ ഞങ്ങൾക്ക് അവിടെ ഒരു വലിയ ഒരു കെട്ടിടം ഉണ്ടാക്കണം, ബിസിനസ് നടത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ എടുക്കുന്നത്. സച്ചിയാണെങ്കിലും പുറകെ പുറകെ നടന്നിട്ട് രേവതിയെ കളിയാക്കുന്നുണ്ട്. ഓ രേവതി മുതലാളി, നീ ഇപ്പോൾ കണ്ടില്ലേ അമ്മയുടെ സ്നേഹം, നീ നന്നായിട്ടങ്ങ് അവരെ മുതലാക്കിക്കൊള്ളണം കേട്ടോ രേവതി. അവരെ ഒരു പാഠം പഠിപ്പിക്കണം. അവർക്ക് പൈസ അടുക്കളയിൽ പോയിട്ട് വന്നപ്പോൾ അവർക്ക് എന്തായിരുന്നു ഭാവം, നീ ഇപ്പോൾ കൊച്ചു മുതലാളി ആയെന്നറിഞ്ഞപ്പോൾ അവരുടെ ഭാവം മാറി നിന്നെ സ്നേഹിക്കാൻ തുടങ്ങി. ഹോ, വലിയ കഷ്ടം തന്നെ. എന്നിട്ട് ചന്ദ്രയുടെ മുഖത്ത് നോക്കിയും പറയുന്നുണ്ട്, എൻ്റെ അമ്മയാണെങ്കിലും എനിക്ക് ഈ കാര്യം പറയാതിരിക്കാൻ വയ്യ, നിങ്ങളൊരു വല്ലാത്ത മനുഷ്യസ്ത്രീ തന്നെ, ഇത്രയും ആളുകൾ മനുഷ്യനെ അല്ലാതെ പണത്തിനെ സ്നേഹിക്കുമോ എന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതിക്ക് അതൊന്നും ഒരു കൂസലില്ല. ചന്ദ്രമതി രേവതി അങ്ങ് സ്നേഹിച്ച് തകർക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഉടനെ തന്നെ സുധിയുടെയും ശ്രുതിയുടെയും റൂമിലെ ചന്ദ്രമതി പോകുന്നുണ്ട്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ഇപ്പോൾ തന്നെ ഈ റൂമിൽ നിന്നും നിങ്ങൾ ഇറങ്ങിക്കോളാം, ഇത് ഇനി മുതൽ എൻ്റെ സച്ചിയുടെയും എൻ്റെ രേവതി മോളുടെയും റൂമാണ്, നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സാധനങ്ങൾ ഞാൻ വെളിയിലെടുക്കും എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മ എന്താ അമ്മ ഈ പറയുന്നത്, ഇത്ര നാളും ഞങ്ങളല്ലേ ഈ റൂമിൽ കഴിഞ്ഞത്, അമ്മയ്ക്ക് പെട്ടെന്ന് എന്താ പറ്റിയത് എന്ന് പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, രേവതി മോള് കോടീശ്വരി ആവാൻ പോവുകയാണ്, ഇനി എന്തായാലും അവളെ എനിക്ക് സ്നേഹിച്ചേ പറ്റുള്ളൂ, നിങ്ങൾ എന്തായാലും ഈ റൂമിൽ നിന്നും ഇറങ്ങിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചിന്തിക്കുന്നുണ്ട്, ഇവർക്കിട്ട് എന്തെങ്കിലും പണി കൊടുത്തേ പറ്റൂ, ഇവർ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങളെ ഈ വീട്ടിൽ നിന്നും എന്തായാലും അടിച്ചിറക്കും. ഇനി വരാൻ പോകുന്നത് ചന്ദ്രമതി രേവതിയെ സ്നേഹിച്ച് കൊല്ലുന്ന ദിവസങ്ങളാണ്. അതുപോലെ തന്നെ സുധിയെയും ശ്രുതിയെയൊക്കെ വീട്ടിൽ നിന്ന് ആട്ടിപ്പായിക്കുന്ന ചന്ദ്രമതിയെയും ഇനി നിങ്ങൾക്ക് കാണാം.
ഇനി chempaneerpoovinte പുതുപുത്തൻ വിശേഷങ്ങളുമായി ഉടനെ കാണും വരയ്ക്കും. ബൈ.